പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ജയരാമന്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ് ദേവബാല. ഇതേ തുടർന്ന് തിരികെ വീട്ടിലേക്കെത്തുന്ന ദേവബാല കാര്യങ്ങൾ എല്ലാവരോടും വ്യക്തമാക്കുകയാണ്. ജയരാമന്റെ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാകുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അഭിഷേകിനെ. ഇതോടെ അഭിഷേക് അയാളെ പോയി കാണണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിന്റെ ഭാഗമായി ജയരാമനെ കാണുന്നതിനായി ജയരാമന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അഭിഷേകിന്റെ വരവ് ഞാൻ പ്രതീക്ഷിച്ചത് തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന ജയരാമൻ ദേവബാല എല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കും എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ നിങ്ങളിൽ നിന്ന് ഇത്തരം പ്രവൃത്തികൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ നിങ്ങളുടെ മനസ്ഥിതി അനുസരിച്ച് നിങ്ങൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യും എന്നുള്ള കാര്യവും എനിക്കറിയാം. എന്ത് വൃത്തികെട്ടവനാണോ താനെന്ന് ചോദിച്ചതിനെ തുടർന്ന് ഞാൻ ഇതെല്ലാം ചെയ്തത് നിനക്ക് വേണ്ടിയാണ്. നിനക്ക് നല്ലൊരു ജീവിതം ആ ഇഷയുമായി ഉണ്ടാകണം എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം. ഇല്ലെങ്കിൽ എനിക്ക് ഈ കാര്യം ചെയ്യേണ്ട ആവശ്യം എന്താണ്? നീ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ എന്ന് പറഞ്ഞതിനെ തുടർന്ന് നിങ്ങൾ എനിക്ക് വേണ്ടിയല്ല, മറിച്ച് നിങ്ങളുടെ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ദേവബാലയെ തട്ടിക്കൊണ്ടുപോയത്, രക്ഷപ്പെടുന്നതിന് വേണ്ടി മാത്രം. അത് നിങ്ങൾ ഇങ്ങനെ വ്യാഖ്യാനിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം എനിക്ക് നന്നായി അറിയാം. കാരണം നിങ്ങളെ ചെറുപ്പത്തിലെ കണ്ടു വളർന്നവനാണ് ഈ ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾ അത്ര വലിയ ചതിയനാണ്. ഇത് കേൾക്കുന്ന ജയരാമൻ ഞാൻ ചതിയനും വഞ്ചകനും ഒക്കെ തന്നെയാണ് എന്നുള്ള കാര്യം സമ്മതിക്കുന്നു. പക്ഷേ നീയോ, നീ ഇപ്പോൾ രണ്ട് പെൺപിള്ളേരെയല്ലേ ചതിച്ചുകൊണ്ടിരിക്കുന്നത്? ആ നിനക്ക് എന്നെ കുറ്റപ്പെടുത്താൻ എങ്ങനെയാണ് സാധിക്കുക? നീ തന്നെ പറയൂ, നീയും ഒരു ചതിയനല്ലേ? എൻ്റെ പാത തന്നെയല്ലേ നീ പിന്തുടരുന്നത്? അപ്പോൾ നമ്മൾ തമ്മിൽ എന്ത് മാറ്റമാണ് ഉള്ളത്? ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് ഒരിക്കലുമല്ല, ഞാൻ നിങ്ങളുടെ പോലെയുള്ള ഒരാളല്ല. എൻ്റെ മനസ്സിൽ ഒരു പെൺകുട്ടിക്ക് മാത്രമാണ് സ്ഥാനമുള്ളത്. അത് എൻ്റെ ഇഷയാണ്. അവളെ ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ യാതൊന്നും ചെയ്യുകയില്ല. ഇത് കേൾക്കുന്ന ജയരാമൻ ചിരിക്കുകയാണ്. ഉവ്വ, നീ അങ്ങനെ ഇഷയെ മാത്രമാണ് മനസ്സിൽ കൊണ്ടു നടക്കുന്നത് എങ്കിൽ പിന്നെ ദേവബാലയെ എന്തിനാണ് താലി കെട്ടിയത്? അവൾ ഇപ്പോഴും നിന്നെയാണ് മനസ്സിലിട്ട് നടക്കുന്നത്. അങ്ങനെയുള്ള ഒരു പൊട്ടിപ്പെണ്ണിനെ പറ്റിക്കുന്നതിൽ നാണമില്ലേ നിനക്ക്?
ആ പെണ്ണിനെ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയാണ് നീ ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യവും മറക്കേണ്ട എന്ന് പറഞ്ഞതിനെ തുടർന്ന് അതെല്ലാം ഞാൻ അവളുടെ നല്ലതിന് വേണ്ടിയാണ് ചെയ്യുന്നത്, അല്ലാതെ ഒന്നിനുമല്ല. എനിക്ക് അവളെ ഉപദ്രവിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഞാൻ അവളെ ഉപദ്രവിക്കുകയുമില്ല എന്നുള്ള കാര്യം അവൾക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവളുടെ രോഗം മാറിയാൽ അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടും. അവളുടെ അച്ഛന് വരെ ഈ കാര്യങ്ങൾ അറിയാം. പക്ഷേ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യം നടത്തുന്നതിന് വേണ്ടിയാണ് അവളോട് ഈ ക്രൂരതയെല്ലാം കാണിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുള്ള തിരിച്ചടി ഉടൻ ലഭിക്കുക തന്നെ ചെയ്യും എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അതൊന്നും നടക്കുകയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് ജയരാമൻ. ഒരു തലയ്ക്ക് സ്ഥിരമില്ലാത്ത പെൺകുട്ടി പറയുന്നത് ആരാണ് വിശ്വസിക്കുക? ഇവിടത്തെ നിയമവും അതുപോലെ തന്നെ നീതിയും കാര്യങ്ങൾ നേരായ വഴിയിൽ തന്നെ നടത്താൻ സമ്മതിക്കുകയുള്ളൂ. ബുദ്ധിമാന്ദ്യമുള്ള ഒരു പെൺകുട്ടി വന്ന് എന്തെങ്കിലും കോടതിയിൽ പുലമ്പിയാൽ യാതൊരു കാര്യവുമില്ല. അവൾക്ക് തലയ്ക്ക് സ്ഥിരതയില്ല എന്നുള്ള കാര്യം തെളിയിക്കുന്നതിനായി എനിക്ക് നിഷ്പ്രയാസം സാധിക്കുകയും ചെയ്യും. ഇനി അങ്ങനെ സാധിച്ചില്ല എന്ന് വെക്കട്ടെ, അവൾ മൊഴി നൽകുമ്പോൾ നീയും കുടുങ്ങും എന്നുള്ള കാര്യം നീയും മറക്കണ്ട. അവൾ പറയുക നീ അവളുടെ ഭർത്താവാണ് എന്നാണ്. അപ്പോൾ സത്യങ്ങളെല്ലാം ഇഷ അറിയുകയും ചെയ്യും. അങ്ങനെയാണ് എങ്കിൽ എന്തായിരിക്കും നിന്റെ അവസ്ഥ? നീ ഒന്ന് ആലോചിച്ചു നോക്കിക്കേ, അപ്പോൾ നിനക്ക് മനസ്സിലാകും ഞാൻ പറയുന്നതിലെ കാര്യങ്ങൾ. ഇത് കേൾക്കുന്ന അഭിഷേക് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതെല്ലാം അയാൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് നടത്തുന്നത് എന്നുള്ള കാര്യം അഭിഷേക് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. തൻ്റെ അച്ഛൻ ഒരു ചതിയൻ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് സ്വന്തം മകനോട് തന്നെ വേണോ ഇങ്ങനെ ഒരു ചതി എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇവിടെ അതിനൊന്നും ഒരു പ്രസക്തിയില്ല. കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോവുക. എനിക്കും ജീവിക്കണം, എനിക്കും പൈസ വേണം, അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാകും. എനിക്ക് അതിൽ യാതൊരു വിഷമവുമില്ല. എൻ്റെ വാശിയാണത്. അതുകൊണ്ട് തന്നെ ഞാൻ എന്തും ചെയ്യും. എൻ്റെ മുന്നിൽ തടസ്സമായി ആര് നിന്നാലും അവരെ ഒഴിവാക്കുന്നതിനായി ഏതറ്റം വരെയും ഞാൻ പോകും, ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ് അഭിഷേകിന്. ഇതേ തുടർന്ന് ഇഷയെ വേഗം നീ കല്യാണം കഴിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്ന ജയരാമൻ അതിനുശേഷമാണ് എൻ്റെ രാജയോഗം തുടങ്ങാൻ പോകുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ആ ദേവബാലയെ നിന്റെ ജീവിതത്തിൽ നിന്ന് പടിയിറക്കി വിടണം, അതാണ് നിനക്കും നല്ലത്. ഇല്ലെങ്കിൽ നീയും ഇവിടെ കുടുങ്ങിപ്പോകും. ജീവിതത്തിൽ ഒരു രക്ഷയുമില്ലാതെ. നിന്റെ നല്ലതിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത്, നീ അനുസരിക്കുന്നതാണ് നിനക്ക് നല്ലത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ് അഭിഷേക്. Do like, share and subscribe.